അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാനുള്ള ഇത് വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഓൾറെഡി കൊക്കോൻ്റെ ഡിമാൻഡ് കൂടി. ഇത് 1100 രൂപ വരെ ഇതിൻ്റെ ഉണക്കക്കുരുവിന് വില വന്നു.
ആണെന്നാണ്.
പ്രോഫിറ്റബിളാണ്, എപ്പോഴും പ്രോഫിറ്റബിളാണ്. വീട്ടിൽ അന്നത്തിന് മുട്ടുണ്ടാവില്ല എന്ന് പറയും. ഒരു ചോക്ലേറ്റ് കൊണ്ട് ഒത്തിരി പ്രൊഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അകത്ത് വലിച്ചെടുക്കും. നമ്മളെന്ത് സ്മെല്ലായാൽ പോലും ഈ കുരുവിലേക്ക് അത് വലിച്ചെടുക്കും.
കൃഷിയിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ സാധിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ കൊക്കോ കൃഷി ചെയ്ത് മാസം നല്ലൊരു വരുമാനം കണ്ടെത്തുന്ന രഞ്ജൻ ചേട്ടൻ്റെ കൃഷിയിടത്താണ് ഞാനുള്ളത്. മാത്രമല്ല ഇവിടെയുള്ള ഈ ഒരു കൊക്കോ എന്ന് പറയുന്നത് പല വെറൈറ്റി കൊക്കോസാണ് ഇവിടെ ഉള്ളത്. ഇപ്പം ഈ കാണുന്ന ഈ ഒരു കൊക്കോ എന്ന് പറയുന്നത് റൂബി ചോക്ലേറ്റ് അല്ലെങ്കിൽ റൂബി കൊക്കോ ആണ്. അത്തരത്തിൽ ഒരുപാട് വെറൈറ്റി കൊക്കോകൾ കൊണ്ട് വന്ന് അതിൽ നിന്നും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് രഞ്ജൻ ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. രഞ്ജൻ ചേട്ടൻ്റെ ആ ഒരു കൃഷിക്കഥ നമുക്കൊന്ന് കേട്ടുവരാം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാനുള്ള ഇത് വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഓൾറെഡി കൊക്കോൻ്റെ ഡിമാൻഡ് കൂടി. ഒരു ചോക്ലേറ്റ് കൊണ്ട് ഒത്തിരി പ്രൊഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കാം. 1.5 കൊല്ലം കൊണ്ട് കൊക്കോ കായ്ക്കും.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രഞ്ജൻ ചേട്ടൻ. ചേട്ടാ, അപ്പം എത്ര വർഷമായി ഈ കൊക്കോ കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് നമ്മുടെ ഫാദറായിട്ട് തുടങ്ങിയതാണ്.
ആ
ഒരു 10-60 വർഷമായി എൻ്റെ ഓർമ്മ വെച്ച് കൊക്കോ കൃഷിയാണ്. കൊക്കോ കൃഷിയാണ് നമുക്ക് കൊക്കോയും തെങ്ങുമായിരുന്നു നമുക്ക് കൃഷി. അപ്പോൾ കൊക്കോ ആണ് മെയിൻ ആദായമാർഗം ഉണ്ടായിരുന്നത്.
ഓക്കെ. ഇപ്പം ഇവിടെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര വെറൈറ്റീസ് കൊക്കോ ഉണ്ടെന്ന് ചേട്ടനും പറഞ്ഞു. പിന്നെ ഞാനും ആദ്യമായിട്ടാണ് ഈ റൂബി കളർ ഒക്കെ കൊക്കോ കാണുന്നത്. അപ്പം ഇത്രയും വെറൈറ്റീസ് കൊണ്ടുവന്നത് പണ്ട് മുതലേ കൊണ്ടുവന്നതാണോ അതോ പിന്നെ ചേട്ടൻ്റെ ഒരു തീരുമാനമായിരുന്നോ വെറൈറ്റി കൊക്കോസും കൂടിയും കൊണ്ടുവരണം എന്നുള്ളത്?
ഇത് പണ്ട് മുതലുള്ളതാണ്. ഇതിപ്പോൾ നമ്മുടെ കാർഷിക കോളേജിൽ നിന്നുള്ള തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തിയിൽ നിന്ന് കൊണ്ടുവന്ന തൈകളാണ് ഇവിടെ ഉള്ളത് മിക്കതും.
ഓക്കെ.
അപ്പോൾ അതിൽ തന്നെ ഒത്തിരി വെറൈറ്റികളും ഉണ്ടായിരുന്നു. ആ വെറൈറ്റികളാണ് പിന്നെ അതിനകത്ത് 1-2 വെറൈറ്റി നമ്മളിവിടെ ഞാൻ മുഖേന പരീക്ഷിച്ചതുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൊക്കോ കൃഷി ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പം കൊക്കോ കൃഷി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കൊക്കോ കൃഷി ഇപ്പം തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജൊക്കെ എങ്ങനെയായിരിക്കും?
കൊക്കോ കൃഷി ഏറ്റവും ആഴ്ചയിൽ വരുമാനം കിട്ടുന്ന ഏതെങ്കിലും ഒരു കൃഷി പറയാമോ? ആഴ്ചയിൽ ഒരു ഈൽഡ് കിട്ടുന്ന ഒരു കൃഷി വേറെ ഇല്ല.
എങ്ങനെ ചോദിച്ചാൽ
അപ്പോൾ അത് കൊക്കോയാണ്. നമുക്ക് അതിന് ഒരു ബുദ്ധിമുട്ടില്ല. ചെയ്ത് നമുക്ക് ഉണ്ടാക്കി 1-2 ദിവസത്തെ അധ്വാനം മാത്രമേ ഇതിനുള്ളൂ. 1.5 കൊല്ലം കൊണ്ട് കൊക്കോ കായ്ക്കും.
കൊക്കോ കഴിക്കും
അതെ, അതിനകത്തൊരു കൊക്കോ നിന്ന് നമുക്ക് 80 തൊട്ട് 120 കായ വരെ ഒരു വർഷം കിട്ടും.
ഒരു വർഷം കിട്ടും.
അതെ,
ഇപ്പം നമുക്ക് ഇപ്പം ചേട്ടൻ പറഞ്ഞല്ലോ ഓരോ ആഴ്ചയും നമുക്ക് ഈ കൊക്കോന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന. അപ്പം ഇപ്പോൾ ഈ ഒരു മരത്തിൽ നിന്നും ഇപ്പം ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് എത്ര കൊക്കോ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും?
അത് ആവറേജ് ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം നമുക്ക് കിട്ടുന്നത് 80 മുതൽ 120 കായ വരെ.
120 കാ വരെയാണ്.
അതെ,
ഓക്കെ. ഇതിൻ്റെ എല്ലാ കൊക്കോയ്ക്കും എന്തായാലും ഓരോ പ്രൈസ് ആയിരിക്കും. ഇപ്പം ഈ റൂബി കൊക്കോയുടെയൊക്കെ പ്രൈസ് അതൊക്കെ എങ്ങനെയായിരിക്കും ഇതിന്?
അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എല്ലാ കായും ഒരുമിച്ചാണ് ചെയ്യുന്നത്, ഒറ്റ വിലയാണ്.
ആ. ഓ ഓ ഓ ഓ.
കാരണം ഇതിനകത്ത് ഓരോ ഫ്രൂട്ടിനും ഓരോ കൊക്കോ കായ്ക്കും ഓരോ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ്. അത് കണ്ടുപിടിച്ച് അത് ചെയ്യുമ്പോഴാണ് അതിനകത്ത് ആ നമുക്ക് വിലയിൽ ഇത് ചെയ്യാൻ പറ്റും. ഇതിന് റൂബി കളറുള്ളതുകൊണ്ട് അതിൻ്റെ റൂബി ടേസ്റ്റ് വെച്ചാൽ അതിൻ്റെ പിങ്ക് കളറാണ് അതിൻ്റെ ബീൻ്റെ ടേസ്റ്റ് വെച്ചാൽ ടേസ്റ്റ് അല്ല, അതിൻ്റെ കളർ വരുന്നത് അത് ലിച്ചിയുടെ ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് വരുന്നത്. ആ ആ ആ.
അതുപോലെ ഓരോ ഫ്രൂട്ടിനും ഓരോ ഫ്രൂട്ടിൻ്റെ, നമ്മുടെ സാധാരണ ഫ്രൂട്ടിൻ്റെ ഓരോ പോടെന്ന് പറയും കൊക്കോൻ്റെ, ആ പോഡിൽ കൊക്കോൻ്റെ പോഡിൽ ഓരോ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും.
ഉം, ഉം.
അത് നമ്മൾ കണ്ടുപിടിച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനകത്ത് ആ ബീനിലോട്ട് വരും, ആ ചോക്ലേറ്റിൽ ആ ടേസ്റ്റും കയറി വരും.
ഇവിടെ ഇപ്പം എത്ര വെറൈറ്റി കൊക്കോസ് ഉണ്ടാവും?
ഇപ്പോൾ ഇവിടെ ഒരു 14 വെറൈറ്റിയോളം കൊക്കോ ഉണ്ട്.
14 വെറൈറ്റിയോളം കൊക്കോ.
അതെ, അത് യൂണിവേഴ്സിറ്റി, നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്ത ഒത്തിരി വെറൈറ്റികളുണ്ട്.
ഉം.
അതെല്ലാം മിക്കതും ഇവിടെ തന്നെയുണ്ട്.
ഓക്കെ. ഇപ്പം ഈ കൊക്കോ കൃഷി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് വശം കൂടി അറിയണം എന്നുണ്ടാവും. അപ്പം നമ്മൾ ഇപ്പം ചേട്ടൻ പറഞ്ഞു ആഴ്ചയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഇൻകം എന്നുള്ള. അപ്പം നമുക്ക് ഇത്രയും ചേട്ടന് അല്ലെങ്കിൽ ഇത്രയും ഏക്കറിലേക്ക് ഒരു കൊക്കോ കൃഷി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വീക്ക്ലി എത്രയായിരിക്കും നമുക്കൊരു പ്രോഫിറ്റ് എന്നുള്ള രീതിയിൽ കിട്ടുക?
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യമൊന്നും ഇത് ലാഭകരമല്ലായിരുന്നു.
ഉം.
കൊക്കോ കൃഷി എന്ന് പറഞ്ഞാൽ ലാഭകരമല്ല ഒരു കൃഷി രീതിയല്ലായിരുന്നു.
ഉം.
ഇപ്പോൾ പണ്ട് കാഡ്ബറി മാത്രമാണ് കൊക്കോ മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒത്തിരി കമ്പനികളുണ്ട്. അതുപോലെ ചെറിയ യൂണിറ്റുകളായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
വെച്ചാൽ അതുപോലെ കൊക്കോൻ്റെ ഉപഭോഗം കൂടി. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ആൾക്കാരിൽ കൂടുതൽ സ്പ്രെഡ് ചെയ്തു.
കൂടുതൽ. ഉം.
സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ആൾക്കാരറിഞ്ഞ് അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാനുള്ള ഇത് വന്നപ്പോൾ നമ്മുടെ ഇവിടെ ഓൾറെഡി കൊക്കോൻ്റെ ഡിമാൻഡ് കൂടി.
ഉം.
ഇത് 1100 രൂപ വരെ ഇതിൻ്റെ ഉണക്കക്കുരുവിന് വില വന്നു ഈ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ.
6 മാസത്തിനുള്ളിലായിരുന്നു ഈ ഒരു റേറ്റ് ഭയങ്കരമായിട്ട് കൂടിയതല്ലേ?
ഭയങ്കരമായിട്ട് ബൂം ചെയ്തു. ഇപ്പോഴാണെങ്കിൽ അത് 650-700 രൂപയാണ് ഒരു കിലോ കൊക്കോ ബീൻ്റെ വില, അത് കൊക്കോ കുരുവിൻ്റെ വില.
ഉം. ഉം, ഉം.
അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഇത് 180 രൂപ 200 രൂപയിലാണ് ഒരു 8-9 മാസം വരെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
അത് കഴിഞ്ഞാണ് ഈ ബൂമിങ് വന്നത്. ഒരു കൊക്കോ കൃഷിക്കാരന് ഒരു 200 300 350 രൂപ കൂടുതൽ വില. ആ 300 വില കിട്ടിക്കഴിഞ്ഞാൽ ലാഭകരമാണ് ഇപ്പോഴത്തെ ചിലവനുസരിച്ച്.
ഉം. ഇപ്പം നമുക്ക് എന്തായാലും അങ്ങനെ ഒരു പ്രൈസും അല്ല, അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടിയാണ് മേ ബി അത് കിട്ടുന്നത്.
അതെ,
അപ്പം എന്തുകൊണ്ടും കൊക്കോ കൃഷി ഭയങ്കര പ്രോഫിറ്റബിൾ തന്നെയാണെന്നാണ് ഉം.
പ്രോഫിറ്റബിളാണ്, എപ്പോഴും പ്രോഫിറ്റബിളാണ്. അത് ഒരു കാരണവശാലും എന്താ പറയുക, വീട്ടിൽ അന്നത്തിന് മുട്ടുണ്ടാവില്ല എന്ന് പറയും.
ഓക്കെ.
കൊക്കോ ഉണ്ടെങ്കിൽ.
ഇപ്പം അതേപോലെ തന്നെ ചേട്ടൻ കൊക്കോ കൃഷി മാത്രമല്ല, ഈ ചോക്ലേറ്റിലേക്ക് കൊണ്ടുവന്ന അതിൻ്റെ പല വെറൈറ്റി സംഭവങ്ങളും ചേട്ടൻ യെസ് ഇവിടെ ഉണ്ടാക്കുന്നത്.
വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പം എത്ര പ്രൊഡക്ട്സ് ചേട്ടൻ ഈ കൊക്കോയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടാവും?
നമുക്ക് ഒത്തിരി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. ഇപ്പോൾ കൊക്കോന്ന് ശരിക്കും പറഞ്ഞാൽ ചോക്ലേറ്റിൽ തന്നെ 100-300 വെറൈറ്റികൾ ഉണ്ടാക്കാം.
ഉം. ഉം.
അതുപോലെ ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ ഒത്തിരി ഉണ്ടാക്കാം.
ഉം.
എന്താ വെച്ചാൽ ഇതിൻ്റെ ഫ്ലഷ് ഉപയോഗിച്ച് ഡ്രിങ്ക്സ് ഉണ്ടാക്കാം, വൈൻ ഉണ്ടാക്കാം, ഇതിനകത്ത് കൊക്കോൻ്റെ വിനെഗർ ഉണ്ടാക്കാം, പിന്നെ കൊക്കോ ടീ, പിന്നെ മോയ്സ്ചറൈസർ, ഒത്തിരി കൊക്കോ ബട്ടർ, അതിൻ്റെ നിബ്, ചോക്ലേറ്റ്സ്, അതിൻ്റെ സ്പ്രെഡ്, അങ്ങനെ ഒത്തിരി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം.
ഉം.
ഒരു ബേക്കറിയിൽ വരുന്ന സാധനങ്ങൾ നമ്മൾ മേദ കൊണ്ട് ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെയാണ് ഒരു ചോക്ലേറ്റ് കൊണ്ട് ഒത്തിരി പ്രൊഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോഴത്തെ മാർക്കറ്റിലുള്ള ചോക്ലേറ്റിൻ്റെ എന്തെല്ലാം സാധനങ്ങളുണ്ട്. പക്ഷെ പ്യുവർ ആയിരിക്കണം നമ്മൾ കഴിക്കണത്.
ഉം.
ഇതിന് ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ്. ഇതൊരു മെഡിസിൻ പോലെയാണ് ഇതിരിക്കുന്നത് ചെയ്യേണ്ടത്. അതാരും അങ്ങനെ ചെയ്യാറില്ല.
ഇപ്പം ചില ആൾക്കാർ ഈ ഒരൊറ്റ ബ്രീഡ് മാത്രം ഫോക്കസ് ചെയ്ത് അങ്ങനെയും ചെയ്യാറുണ്ടോ?
അങ്ങനെ ഒറ്റ ബ്രീഡല്ല, അത് ചിലർ ചെയ്യുന്നുണ്ട്.
ആ.
പക്ഷേ എല്ലാം കൂടി വെച്ചാലാണ് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുള്ളൂ.
ഓ ഓ ഓ ഓ. ഇപ്പം ഈ നമ്മൾ ഈ കൃഷി ചെയ്യുമ്പം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ലൈക്ക് മരത്തിനെന്തെങ്കിലും
ഇതിനകത്ത് കൂടുതലും അണ്ണാൻ്റെ ശല്യം, എലിയുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്.
കൊക്കോ കൃഷി ചെയ്യുമ്പോൾ അല്ലേ?
അതെ, കൊക്കോ കൃഷിയിൽ.
ആ.
പക്ഷേ അത് ഒരെണ്ണമൊക്കെ ഇരുന്ന് കഴിക്കണമല്ലോ.
ആ. ആ.
ഒരെണ്ണമൊക്കെ കഴിക്കണം നല്ലതാ.
ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് ഒരു മാർഗം ഈ തൈ തമ്മിൽ അകലം സ്വല്പം കൂട്ടിയാൽ മതി.
ഓരോ കൊക്കോയും തമ്മിൽ.
അതെ, ഓരോ കൊക്കോയിലും തമ്മിൽ അകലം കൂട്ടിയാൽ മതി.
ഓ ഓ.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇതിൻ്റെ ബ്രീഡ് നോക്കിയേ, രണ്ട് കളർ പോലെയല്ലേ
രണ്ട് കളറും റൂബിയും അതേപോലെ തന്നെ നോർമൽ ഗ്രീനും വരുന്നുണ്ട്. അതെന്തുകൊണ്ടാ?
അത് വരുന്നതിന് കാരണം? അതൊരു ബ്രീഡാ.
ഓ.
അങ്ങനെ ഓരോ ബ്രീഡുകളുണ്ട്, ഓരോന്നിനും കളർ ചേഞ്ച് ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത് 14 വെറൈറ്റി ഉണ്ടെന്ന് പറയുന്നുള്ള കാരണം അതാ.
ഉം.
ഒന്നില്ലെങ്കിൽ അതിൻ്റെ സ്കിന്നിലുള്ള വ്യത്യാസം കാണാം, അല്ലെങ്കിൽ അതിൻ്റെ കളറിൽ.
ഉം.
അതുപോലെ ബീനിനും അതിൻ്റെ, ഞാൻ പറയില്ലേ, ഓരോ ഫ്രൂട്ടിനും അതിൻ്റെതായ ടേസ്റ്റ് വ്യത്യാസം വരും,
ആ, അതാണ് ഒരു വ്യത്യാസവും ടേസ്റ്റ് വ്യത്യാസവും ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഈ ഒരു ഇതിൽ നിന്ന് എടുക്കുന്ന ഇപ്പം റൂബി ചോക്ലേറ്റ് എടുക്കുമ്പോൾ ഒരു റൂബി കളർ അതായിരിക്കില്ലേ? അപ്പം ഇതിൽ നിന്ന് എടുക്കുന്ന ചോക്ലേറ്റിന്റെ കളർ എങ്ങനെയിരിക്കും?
അല്ല, അത് ഓരോ ഇതനുസരിച്ച് ചിലതിൻ്റെ വൈറ്റ് ആയിരിക്കും, ചിലതിൻ്റെ ഉള്ളിൽ വൈറ്റ് ആയിരിക്കും.
ആ. ഓ ഓ ഓ. ആ.
ഇതൊക്കെ ഒരു ബ്രീഡാണ്.
ഇത് റൂബി അല്ലല്ലോ, വേറെ തന്നെയല്ലേ?
ആ റൂബിയുടെ ഒരു വെറൈറ്റി തന്നെയാണ്, ഇത് പഴുത്തിട്ടില്ല.
റൂബിയുടെ വെറൈറ്റി ആണല്ലേ? ഓക്കെ.
അതിനകത്ത് ഇപ്പോൾ ഈ കാണുന്ന ഓരോ കൊക്കോയിലും നമ്മൾ ഓരോ വെറൈറ്റിയാണ്.
ആ
അതിനകത്ത് ആ ചിലതിൽ ഒരു വൈറ്റ് കളറായിരിക്കും. ഇപ്പോൾ ആ കാണുന്ന കണ്ടോ, ഇതൊരു വെറൈറ്റിയാണ്
ആ
കണ്ടോ, ഇതിൻ്റെ കായ കണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ. അത്ര ലൈറ്റ് ഗ്രീനിലേക്ക് പോയ.
അതെ അതെ. ഇപ്പം നമ്മുടെ പുതിയൊരു വെറൈറ്റി നമ്മളിവിടെ ചെയ്തത് CT40 എന്ന് പറഞ്ഞിട്ടുള്ള അത് ആ സൈഡിലുണ്ട്. പിന്നെ നമ്മൾ അണ്ണാൻ്റെയും കാര്യം പറഞ്ഞില്ലേ, അണ്ണാൻ്റെ വേറെ ഒന്നുമല്ല, നമ്മൾ അകലം കൂട്ടി തൈ, ഈ രണ്ട് തൈ തമ്മിൽ മുട്ടരുത്.
ഓ
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഈ ഒരു കായ അണ്ണാൻ കഴിച്ചു കഴിയുമ്പം ഇവിടെ നിന്ന് കടിച്ച് ഒന്ന് രണ്ട് കായ ചിലപ്പോൾ കടിക്കുള്ളൂ.
ആ
കഴിച്ച് കഴിയുമ്പോൾ അപ്പുറത്തേക്ക് നോക്കും. അപ്പോൾ അവിടെ ഏതെങ്കിലും പഴുത്തുണ്ടെങ്കിൽ അവൻ ഇത് ഈ ഇല ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ചാടും. അവൻ മടിയനാ, അവൻ താഴോട്ട് ഇറങ്ങി എന്തായാലും മറ്റു മരത്തിൽ കയറില്ല.
കേറില്ല.
അപ്പോൾ ആ ഒരെണ്ണം കഴിക്കുള്ളൂ. അപ്പോൾ ദിവസം ഒരെണ്ണം പോവുള്ളൂ. ഇതും ഒരു ബ്രീഡാണ്. ഇത് CT40 എന്ന് പറഞ്ഞൊരു ബ്രീഡ് തയ്യാ, നല്ലതാണ്.
ആ
അത്യാവശ്യം കായയുടെ ഉള്ളും ഫ്ലഷും ഒക്കെ ഉണ്ട്.
ഓ
അതിൻ്റെ കുറച്ച് മരങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ തൈ വെച്ചതാണ്, എൻ്റെ കാലഘട്ടത്തിൽ വെച്ചതാണ്.
ഇവിടെ കൊക്കോ തൈ കൊടുക്കുന്നുണ്ടോ?
തൈ കൊടുക്കുന്നുണ്ട്.
തൈ കൊടുക്കുന്നുണ്ട്.
അത് ബഡുണ്ട്, നോർമൽ തൈ ഉണ്ട്.
ആ
അത് ഹൈബ്രിഡ് തൈകളാണ് അതെല്ലാം.
ഓക്കെ. ഇതെല്ലാം ഹൈബ്രിഡ് ആണല്ലേ? ഓക്കെ. തൈക്കൊക്കെ എങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് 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 കണ്ടോ, കായ ഇതുപോലെ ഉണ്ടാവും
ഇങ്ങനെ മരത്തിൽ തന്നെ ഉണ്ടോ?
മരത്തിൽ നിന്ന് തന്നെ.
തൈക്ക് എങ്ങനെയാണ് വില വരുന്നത്?
തൈക്ക് ഇപ്പോൾ നോർമൽ തൈക്ക് 70 രൂപയും ബഡ് തൈക്ക് 200 രൂപയൊക്കെയാണ് ഇപ്പോൾ.
200.
അത് കായയുടെ വില കൂടിയപ്പം തൈക്ക് വില കൂടിയതാണ് ഇപ്പോൾ.
കൊക്കോ
ഇത് കഴിച്ചു നോക്കി, അതിനകത്തൊരു മധുരമില്ലേ?
നൈസാണ്. എന്നിട്ട്
ഇത് നമ്മളത് പ്രോസസ്സ് ചെയ്ത് ഫെർമെൻറ്റ് ചെയ്യും. ഫെർമെൻറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ കുരുവിന് ഭയങ്കര കയ്പായിരിക്കും അല്ലേ?
കുരുവിന് ഭയങ്കര ഉള്ളു ഭയങ്കര കയ്പായിരിക്കും, പക്ഷെ പുറത്ത് നല്ല മധുരമായിരിക്കും.
മധുരം.
നമ്മുടെ റംബൂട്ടാനൊക്കെ തിന്നുന്ന പോലെ അതിൻ്റെ പുറത്ത് മധുരം ഉണ്ടാവും.
അതെ. അപ്പം എന്തായാലും ഇനി നമുക്ക് ഈ കൊക്കോ കൊണ്ട് ചേട്ടൻ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. ആ പ്രൊഡക്ട്സും കൂടിയും നമുക്കൊന്ന് പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ ഈ വുഡൻ ബോക്സ്, അത് വുഡൻ ബോക്സിലാണ് നമ്മൾ ചെയ്യുന്നത്, ഫെർമെൻറ്റ് ചെയ്യുന്നത്.
ഇതിലേക്ക് ഇടും, വുഡൻ ബോക്സിലേക്ക്. ആ ആ
ഈ ഫെർമെൻറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇത് കായ ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അകത്ത് വലിച്ചെടുക്കും. നമ്മൾ എന്ത് സ്മെല്ലായാൽ പോലും ഈ കുരുവിലേക്ക് അത് വലിച്ചെടുക്കും.
പെട്ടെന്ന് തന്നെ വലിച്ച്
അതുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്യണം. അതുകൊണ്ടാണ് വുഡൻ ബോക്സിൽ ഇതുമ്പോൾ തന്നെ ആണി അടിക്കരുതെന്ന് പറയും.
ആണി അടിക്കാൻ പാടില്ല.
ആണി അടിക്കാൻ പാടില്ല, കാരണം ആ ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് വലിച്ചെടുക്കും.
ഓ ഓ അപ്പം എങ്ങനെയായിരിക്കും ഇത്?
ഇത് മറ്റേ മരത്തിൻ്റെ പൂള് വെച്ചിട്ടാണ് ചെയ്തേണേ.
മരത്തിൻ്റെ പൂള് വെച്ചിട്ട് തന്നെ അല്ലേ? ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഫെർമെൻറ്റ് ചെയ്യുക. എല്ലാവരും ചാക്കി കെട്ടിയിടും, 3 ദിവസം ചാക്കി കെട്ടിയിടും. ഇല്ല പ്രശ്നം എന്നാന്ന് വെച്ചാൽ അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയ സ്ഥലത്തായിരിക്കില്ല ഇടുന്നത്. അതെല്ലാം ആ കൊക്കോൻ്റെ ബീനിലേക്ക് വലിച്ചെടുക്കും.
അത് കൊക്കോൻ്റെ ഗുണം കുറയ്ക്കുക.
ഗുണം കുറയ്ക്കുകയല്ല, അതിനകത്ത് കിട്ടുന്ന കീടനാശിനിയാണെങ്കിൽ അതിന് കിട്ടില്ലേ, നമ്മളല്ലേ അത് കഴിക്കുന്നേ.
ആ Okay okay. ഇതിലിപ്പോൾ ഹീറ്റ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും
ഹീറ്റ് വേണ്ട, അതിൻ്റെ ടെമ്പറേച്ചർ അത് ഫോം ചെയ്യും, ഫെർമെൻറ്റേഷൻ ടൈമിൽ ഫോം ചെയ്യും.
ഫോം ചെയ്യും.
അത് കഴിഞ്ഞിട്ടാണ് നമ്മളത് UV ഷെഡിലേക്ക് ഉണക്കാനിടുന്നത്.
ഓക്കെ. ഉണക്കാൻ. ആ
അത് 6 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം 7-ാമത്തെ ദിവസം 3 ദിവസം നമ്മൾ UV ഷീറ്റിലേക്ക് ഇട്ട് ഉണക്കും.
ഉണക്കും. ഓക്കെ.
ഇവിടെ അതാണ് ചെയ്യുക. പിന്നെ ഡ്രയറിൽ ഇടാറുണ്ട്.
ഉണക്കി കഴിഞ്ഞതിന് ശേഷം
ഉണക്കി കഴിയുന്നതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്യും.
ആ
റോസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് ഈ മെഷീനിലാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക് ചെയ്യും.
ആ ആ തൊണ്ട് കളയും.
പിന്നെ തൊണ്ട് കളയും, ചേറ്റി തൊണ്ട് കളയും.
ആ ഓക്കെ ഓക്കെ.
അത് നമ്മൾ 2 മെഷീനോടെയും ഒന്നിച്ച് ചെയ്തെടുത്ത് വെച്ചേക്കണതാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബ്രേക്ക് ചെയ്യും. മറ്റേ കുനിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നിബ് സെപ്പറേറ്റ് വരും, തൊണ്ട് വേറെ ആയിട്ട് വരും.
ആയിട്ട് വരും. അപ്പോൾ ഇവിടത്തോടെ കൊക്കോ ആ
കൊക്കോ നിബ് ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഫസ്റ്റ് ഇവിടെ കിട്ടും.
സംഭവം ഇവിടുന്ന് കിട്ടും. അപ്പം നമ്മൾ കൊക്കോ കൃഷിയും അത് കഴിഞ്ഞിട്ട് കൊക്കോ ബീൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ഉണക്കേണ്ടത് എങ്ങനെയാണ്, പിന്നെ അത് പൊടിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ആ ഒരു സൈഡിലായി. ഇനി നമുക്ക് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് കടക്കാം. ചേട്ടനിവിടെ അടുത്തതായിട്ട് ചേട്ടൻ്റെ ഒരു സംരംഭമാണ് ഈ ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറയുന്നത്. നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ഈ പരുവത്തിലാണ് നമ്മളിപ്പോൾ നേരത്തെ അവിടെ കണ്ടേ ആ യെസ് നിബാക്കിയിട്ടുള്ള ബാക്കി.
കൊക്കോ നിബാക്കിക്കൊണ്ടിരുന്നു
ഇനി ഇവിടേക്ക് ഈ ഒരു പരുവത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് ചോക്ലേറ്റിലേക്ക് നമ്മൾ അതിനെ മാറ്റും.
ചോക്ലേറ്റ് അരയ്ക്കുന്ന പ്രോസസ്സാണ്. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റോൺ ഗ്രൈൻഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ബീൻ ടു ബാർ എന്നാണ് പറയുക. ഇതിനകത്ത് നമ്മൾ കൊക്കോ പൗഡറോ കൊക്കോ ബട്ടറോ തിരിക്കുന്നില്ല.
ആ
ശരിക്കും ആ ബീൻ എടുത്ത് അരച്ചാണ് നമ്മൾ ചോക്ലേറ്റ്. അപ്പം നമുക്ക് എത്ര പെർസെൻ്റ് ആണോ വേണ്ടത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ റെസിപ്പിയിലാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. മിൽക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ മിൽക്ക് ഷുഗർ ആഡ് ചെയ്യും. അത് ഡാർക്ക് മിൽക്ക് ആണെങ്കിൽ കൊക്കോൻ്റെ പെർസെൻറ്റേജ് കൂട്ടും. പിന്നെ 85 ആണെങ്കിൽ അതിനാ ഏതാണോ അതിൻ്റെ റെസിപ്പി അതിനനുസരിച്ചാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അവിടെ നിന്ന് ചോക്ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെച്ച് നമ്മൾ മോൾഡ് ചെയ്യുക.
ഇവിടെയാണ് മോൾഡ് ചെയ്യുന്നത്.
അതെ, ഇതിപ്പോൾ അവിടെ കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ.
അത് നമ്മളതിൻ്റെ കുനാഫ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ
അതിൻ്റെ പേസ്റ്റ് ഫില്ല് ചെയ്യാണ്.
കുനാഫ ഫില്ല് ചെയ്ത് ഇനി അത് വൈബ്രേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഒഴിക്കുമ്പോഴാണ് അത് 250 ഗ്രാമിൻ്റെയാണ്, 240 ഗ്രാമിൻ്റെ കുനാഫ ചോക്ലേറ്റാണ്. ഇതിൻ്റെ കുനാഫ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിസ്ത ഇവിടെ അരച്ച് തന്നെ നമ്മൾ അതിൻ്റെ ഫില്ലിങ്സ് എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്.
ഓക്കെ. ഇങ്ങനൊരു സംരംഭത്തിലേക്ക് എത്താൻ ചേട്ടൻ എത്ര വർഷം എടുത്തിട്ടുണ്ടായിരുന്നു?
ഇത് ഞാനൊരു 10-12 വർഷമായി. ഇത് ചോക്ലേറ്റ് തന്നെ റിസർച്ചായിരുന്നു.
10-12 വർഷം. ഓ
അത് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ പാഷനാണിത്. നമ്മളത് ഒത്തിരി ഒത്തിരി പുതിയ പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. നമ്മളത് വൈബ്രേറ്റ് ചെയ്ത് അത് അതിൻ്റെ എയർ ഫില്ലിങ് ബബിൾസ് കളയും.
ഓക്കെ ഓക്കെ.
ഇനി അത് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് നമ്മൾ ചോക്ലേറ്റ് ഫില്ല് ചെയ്യും.
ഫില്ല് ചെയ്യും.
ചോക്ലേറ്റ് നമ്മൾ അവിടെ ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി. നമ്മൾ ഒത്തിരി വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതെല്ലാം നമ്മളൊരു ബ്രാൻഡ് ചെയ്ത് ഇറക്കുന്ന milk chocolate, dark milk, ruby chocolate, 80% dark, ഹെൽത്ത്ഫുള്ളായിട്ടുള്ള ചോക്ലേറ്റ്സുകൾ. അതൊരു ശരിക്കും നമുക്കൊരു 100-300 വെറൈറ്റി ചോക്ലേറ്റ്സ് ചെയ്യാം. അതുപോലെ chilli chocolate, 95 dark, 95 dark എന്ന് പറഞ്ഞാൽ 95% അതിനകത്ത് കൊക്കോൻ്റെ പെർസെൻറ്റ് ഉണ്ടാവും.
Chilli chocolate. ഓ.
നമ്മൾ പ്യൂറായിട്ട് തന്നെ ചെയ്യുന്നത്. കൊക്കോ ബട്ടർ ആണ് ഞാൻ പറയുന്നത്, ബീൻ ടു ബാർ മാനുഫാക്ചറിങ് ആണ്. അതിൽ വേറെ ഒരു സാധനം ആഡ് ചെയ്യേണ്ട കാര്യമില്ല, അത് പ്യൂറാണ്.
അതേപോലെ തന്നെ ഈ ലിപ് ബാം ഒക്കെ ഉണ്ടല്ലേ?
അതുപോലെ ലിപ് ബാം അതൊക്കെ അതിനകത്ത് കൊക്കോ ബട്ടറിൻ്റെ പെർസെൻറ്റേജ് ഉണ്ട്.
ആ. ഓ.
അതുപോലെ മോയ്സ്ചറൈസർ, കൊക്കോ ബട്ടർ, ഇത് ഫുഡ് ക്രീം.
ആ, ഇതാണ് കൊക്കോ ബട്ടർ.
അതെ. പിന്നെ കൊക്കോൻ്റെ അതിനകത്ത് തന്നെ ജ്യൂസ് ആയിരിക്കുന്ന ജ്യൂസ് അപ്പുറത്ത്.
ഈ ജ്യൂസ് നേരത്തെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ വിചാരിക്കുന്നത് ഒരു കൊക്കോയിൻ്റെ ഒരു ടേസ്റ്റിലേക്കല്ല പോകുന്നത് എന്നുള്ളതാണ്.
അതെ, ഇത് ശരിക്കും അതിൻ്റെ ഫ്ലഷിൻ്റെ ടേസ്റ്റാണ്, കൊക്കോൻ്റെ ഉള്ള ഫ്ലഷിൻ്റെ ടേസ്റ്റാണ്.
ആ, യെസ്.
ഇതിൻ്റെ ഒരു ലിച്ചിയുടെ ആണ് അതിൻ്റെ ഫ്ലേവർ വരാം.
അതെ.
നമ്മളിതിനകത്ത് ഒന്നും ചേർത്തല്ല. ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇതിനകത്ത് വിറ്റാമിൻ E, C, D എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ കൊക്കോൻ്റെ ആ ഫ്രൂട്ടിൽ ഒത്തിരി വിറ്റാമിൻസ് ഉള്ളൊരു ഫ്രൂട്ടാണ്. ഫുഡ് ഓഫ് the God എന്നാ പറയാ. അത്രയും മിനറൽസും വിറ്റാമിൻസും ഉള്ള ഒരു ഫ്രൂട്ട് വേറെ ഇല്ല. കൊക്കോയിൽ മാത്രമാണ് ആ ഫ്രൂട്ടുള്ളൂ.
ചേട്ടൻ അതവിടെ ബാക്കിൽ വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊക്കോയുടെ ആ ഒരു എന്തുകൊണ്ട് ഫുഡ് ഓഫ് the God എന്ന് കൊക്കോയെ പറഞ്ഞു എന്നുള്ളത് നമുക്കതും ചേട്ടൻ തന്നെ നമുക്കൊന്നത് ഡിസ്ക്രൈബ് ചെയ്ത് തരും ചേട്ടാ.
അതിനകത്ത് 54% ഫാറ്റാണ്. ബാലൻസ് എല്ലാം മിനറൽസ്, ആസിഡ്സ്, 1% ഷുഗറാണ് അതിനകത്തുള്ളത്. ഫൈബർ കണ്ടന്റ് 16, പ്രോട്ടീൻ 11, അതിനകത്ത് മഗ്നീഷ്യം. ഇത്രയും മിനറൽസും വിറ്റാമിൻസും ഉള്ള ഒരു ഫ്രൂട്ട് വേറെ ഇല്ല. അതിൽ കൊക്കോ തന്നെയാണ്. അതുകൊണ്ടാണ് ഫുഡ് ഓഫ് the God എന്ന് പറയുന്നത്. Theobroma.
Food of the God.
എന്തായാലും ഈ ഒരു കൊക്കോ കൊണ്ട് ചേട്ടൻ ഇവിടെ ഒരുപാട് പ്രൊഡക്ട്സ്.
ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് അതുപോലെ തന്നെ ചോക്ലേറ്റ് കഴിച്ചാലുള്ള ബെനിഫിറ്റ്സ് ആണ് ഇത്.
ആ.
പവർഫുൾ ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ നെർവസിനെ ഏറ്റവും കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നതും അതുപോലെ ഈ ഷുഗർ പേഷ്യൻസ് ആയാലും ശരി ആ നെർവസൊക്കെ ചുങ്ങും.
ഉം, ഉം.
അത് ശരിക്കും അതിന് ബൂസ്റ്റപ്പ് ചെയ്യുന്നത് ഈ കൊക്കോ ചോക്ലേറ്റ് ആണ്. ശരിക്കും കൊക്കോ അല്ല, അതിൻ്റെ ബട്ടർ ഒക്കെയാണ് അതിനകത്ത് കൂടുതലും തന്നെ. ചോക്ലേറ്റ് ആണ് ഏറ്റവും നല്ല ഡാർക്ക് ചോക്ലേറ്റ് ആണ് നല്ലത്.
ഉം, ഉം, ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ നെർവസ് ചുങ്ങുമ്പോൾ അത് കൂടുതൽ ബൂസ്റ്റ് ചെയ്യാനാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് അതാണ്, ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കണം എന്ന് പറയുന്നതിനുള്ള മെയിൻ കാരണം അതാണ്.
ഉം.
ഇതാണ് കൊക്കോ വിനെഗർ.
ആ.
ഇത് നമ്മുടെ കൊക്കോൻ്റെ ഫ്ലഷിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്.
ഓ.
നമ്മുടെ ആപ്പിൾ സിഡർ വിനെഗർ കഴിക്കുന്നതിൻ്റെ 10 മടങ്ങ് ഗുണം ചെയ്യും. ഇത് ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻറ്റാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് ആ മിനറൽസും വിറ്റാമിൻസും അത്രയും ഉണ്ട്. അത്രയും തന്നെ ഗുണങ്ങൾ ഇതിൻ്റെ വിനെഗറിലും ഉണ്ട്.
ഉം.
അതിൻ്റെ കൊക്കോ ടീ, ഇതതിൻ്റെ ഹസ്കാണ്
Cocoa tea.
Cocoa tea.
ഇപ്പം നമ്മൾ മറ്റ് നോർമൽ.
വേറെ ഒന്നുമില്ല, ഇത് നോർമൽ ചായ തിളപ്പിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ചോക്ലേറ്റ് കഴിക്കുന്ന ഗുണം തന്നെ ഇത് ചെയ്യും.
ആ.
ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ പൗഡർ ഇട്ട് കഴിച്ചാൽ മതി.
ഓ ഓ.
തിളപ്പിക്കുക, തിളച്ച വെള്ളത്തിലേക്ക് ഇടുക, അല്ലാതെ അതിട്ട് തിളപ്പിക്കരുത്.
ഇടുക. ആ.
അപ്പോൾ അത് കഴിയുമ്പോൾ ഇത് ശരിക്കും നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ശരിക്കും നമ്മുടെ ചോക്ലേറ്റ് കഴിക്കുന്ന ഗുണങ്ങൾ തന്നെ അതിലുണ്ടാവും. അതുപോലെ നല്ല സ്മെല്ലും എല്ലാം ചോക്ലേറ്റിൻ്റെ സ്മെല്ലും ഒക്കെ ആയിരിക്കും.
അതിലുണ്ടാവും അല്ലേ? ഓ.
ഇതും ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ്. അത് ശരിക്കും പറഞ്ഞാൽ സാലഡ്സിനും പിക്കിൾസിനാണ് ബെസ്റ്റ്.
ഓക്കെ, ഇത് ഒക്കെ ചേട്ടൻ തന്നെ ഒരു ഐഡിയയിൽ കണ്ടെത്തി.
അതെ, നമ്മൾ ഇത് ഉണ്ടാക്കി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ ചോക്ലേറ്റ് നമുക്കൊരു പാഷനാണ്.
ആ.
അപ്പോൾ അത് ഒത്തിരി പ്രൊഡക്റ്റുകൾ നമുക്കിതിൽ ഉണ്ടാക്കാം. 300 വെറൈറ്റി ചോക്ലേറ്റ്സുകൾ മുകളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം. ഓ.
ചില്ലി ചോക്ലേറ്റ്, അതുപോലെ സ്റ്റീവിയ വിത്ത് സ്റ്റീവിയ ഉള്ള ഷുഗർ ഫ്രീ ചോക്ലേറ്റുകൾ, അതുപോലെ
ഉം. ചില്ലി അല്ലേ?
പാം ഷുഗർ,
ഇതിലിപ്പോൾ കുറേ വെറൈറ്റി ഇവിടെയുള്ള ചേട്ടൻ്റെ ഉണ്ടായിട്ടുണ്ട്.
variety chocolates, kunafa, white chocolate, white milky bar, സ്പ്രെഡുകളുണ്ട്.
ഇത് ആ.
അതുപോലെ ന്യൂട്രല പോലെയുള്ള സ്പ്രെഡുകൾ. ഇതൊക്കെ കാഷ്യൂ വിത്ത് ചോക്ലേറ്റാണ്.
ഓക്കെ.
ഇത് നമ്മൾ പ്യൂർ കാഷ്യൂ ആണ്.
കാഷ്യൂൻ്റെ ടേസ്റ്റ് ഉണ്ട്.
അതെ, നമ്മൾ ഈ ന്യൂട്രലിലേക്ക് ന്യൂട്ടെല്ല ഇതിനകത്ത് ഹേസൽനട്ടാണെങ്കിൽ ഇതിൽ കാഷ്യൂ നട്ടാണ്.
ഓക്കെ, ഞാൻ നേരത്തെ കഴിച്ചപ്പോഴും
ഇതാണ് നമ്മൾ റൂബി എന്ന് പറഞ്ഞാൽ റൂബിയുടെ ബീൻ പിങ്ക് കളറായിരിക്കും അതിൻ്റെ ബീനിൻ്റെ കളർ.
നേരത്തെ നമ്മളവിടെ കണ്ട പിങ്ക് കളർ റൂബിയുടെ
അതിൻ്റെ കൊക്കോ പൗഡർ ഉണ്ട്, എന്നുവെച്ചാൽ അതിൻ്റെ പൗഡർ പിങ്ക് കളറാണ്.
പിങ്ക് കളറിലാണല്ലേ അതിൻ്റെ കൊക്കോ പൗഡർ. ഇതിനായിട്ട് മാത്രം ആവശ്യക്കാരുണ്ടോ?
അല്ല, നമ്മൾ ഇതൊക്കെ ആൾക്കാർ അറിഞ്ഞു വരണുള്ളൂ, ഇതിൻ്റെ ഗുണങ്ങളും അറിഞ്ഞു വരണുള്ളൂ.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഉം, ഉം, ഉം.
കാരണം ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മെഡിസിനൽ
ഉം.
ഐറ്റമാണ്. എന്നുവെച്ചാൽ ഗുണമുള്ള ഒരു പ്രൊഡക്റ്റാണ്.
അതെ. അപ്പം നേരത്തെ വന്നപ്പോഴും ചേട്ടൻ ഓരോ ചോക്ലേറ്റ് കഴിക്കുന്ന ഒരു രീതിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഇതൊന്ന് മണത്ത് നോക്കി, പ്യുവർ കൊക്കോ പൗഡറിന് സ്മെല്ലുണ്ടാവും.
ഓ, അപ്പം നമ്മൾ സാധാരണ വാങ്ങുന്ന
സാധാരണ പൗഡറിന് സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് ഗുണം കുറയും.
എന്തുകൊണ്ടാണ് ആ സ്മെല്ലില്ലാത്തത്?
അതിനകത്തെന്ന് വെച്ചാൽ ഇതിനകത്ത് കൊക്കോ ബട്ടറിൻ്റെ കണ്ടന്റ് കൂടുതലുണ്ടാവും.
ഓ,
ശരിക്കും കൊക്കോ ബട്ടറാണ് ഇതിനകത്ത് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
Main ingredient.
അപ്പോൾ അതുണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗുണമുള്ളൂ.
ആ,
മറ്റേ കളറ് കിട്ടാനായിട്ട് ഒരു ആൽക്കലൈസിങ്, അതുകൊണ്ടാണ് അതിന് കളറ് ഡാർക്ക്നെസ് കളർ.
ഓ,
പക്ഷെ അതിനകത്ത് ഗുണമോ നിലവിലില്ല.
ഉം. ഉം, ഉം, ഉം. ഇതാണല്ലേ റൂബി ചോക്ലേറ്റ് വരുന്നത്?
അത് റൂബി ചോക്ലേറ്റ്.
ഓക്കെ. ഈ ചില്ലി എന്താ? ചില്ലിന്റെ
ചില്ലി എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ചില്ലി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
ട്രൈ ചെയ്തോ?
സ്റ്റേ ചെയ്തോ.
ചെറിയ കഷ്ണം ചെയ്യാം. എരിവുണ്ടാവോ? ഉണ്ടാവോ?
പിന്നെ
എരിവുണ്ടാവോ? അല്ല, ഞാൻ ചെറിയൊരു കഷ്ണം കഴിച്ചേ.
ആ ലാസ്റ്റ് എരിവ് വരും, ഫീൽ ചെയ്യാം
ആ, ലാസ്റ്റ് ഒരു എരു ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനത് ട്രൈ ചെയ്യുന്നത്, എരിവുള്ള ചോക്ലേറ്റ്.
എരിവുള്ള. അതുപോലെ തന്നെ സ്പൈസസ് ഏത് വേണമെങ്കിലും ചെയ്യാം. സ്പൈസസ് ഇട്ട് ആയാലും നമുക്ക് ചോക്ലേറ്റ് ചെയ്യാൻ പറ്റും.
എരിവുണ്ട് ഇറങ്ങുമ്പോൾ.
ഇറങ്ങുമ്പോൾ എരിവ് ഫീൽ ചെയ്യും. ഇപ്പം നമ്മൾ ഇപ്പം നിങ്ങളുടെ ടേസ്റ്റിന് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തരാൻ പറ്റും.
അതെങ്ങനെയാ?
നിങ്ങളുടെ ടേസ്റ്റ് എന്താണ്, എത്ര പെർസെൻ്റാണ് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആ ടേസ്റ്റിൽ നിങ്ങൾക്ക് 20 മിനിറ്റിലൂടെ ചോക്ലേറ്റ് ഉണ്ടാക്കി തരും.
കൊക്കോ കൃഷി ചെയ്ത് ആഴ്ചയിൽ ലാഭം ഉണ്ടാക്കുകയും അതേപോലെ തന്നെ കൊക്കോയുടെ തണ്ട് പോലും ഉപയോഗിച്ചിട്ട് പല ഡിഫറെൻറ്റ് പ്രൊഡക്ട്സും ഉണ്ടാക്കി നല്ല രീതിയിൽ സക്സസ്ഫുള്ളായി ഈ ഒരു കൊക്കോ ഫാക്ടറി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ ഈ രഞ്ജൻ ചേട്ടൻ. മാത്രമല്ല ഇവിടെ ഒരു ഫാം വിസിറ്റ് ഒക്കെ ഉണ്ട് എന്ന് രഞ്ജൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പലരും ഇവിടെ വന്ന് കൊക്കോ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. കൊക്കോയുടെ പല പ്രൊഡക്ട്സും അവർ ടേസ്റ്റ് ചെയ്യുകയും അങ്ങനെ ഒക്കെയുള്ള ഒരു ഫെസിലിറ്റി കൂടി നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ എന്തായാലും ഏതൊരു ആൾക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്ന, അല്ലെങ്കിൽ അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ കൊക്കോ എന്ന് പറയുന്നത്. ഈ ഒരു കൃഷി രീതിയിലൂടെ എന്തായാലും രഞ്ജൻ ചേട്ടൻ വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ഓരോ മാസവും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലെ കൃഷിയിലൂടെ വലിയ രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ എല്ലാം കഥയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.